ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോസിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് ആം, ഏകദേശം ഒരു ഈ വർക്കിന്റെ തിരക്ക് കാരണം കൊണ്ടാണ് ഞങ്ങൾ വീഡിയോസിൽ അധികം വരായിരുന്നത്. രണ്ട് കുടിരിപ്പ് ഉണ്ടായിരുന്നു, ഒരു കുടിരിപ്പ് കഴിഞ്ഞു. ആ ഒരു ഡി ബിയുടെ വീഡിയോ കണ്ടില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വന്നത്. നൈറ്റും പകലൊക്കെ എടുത്തിട്ട് ആകെ ആ, കുറച്ച് കുറച്ച് തീർക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം തീർന്നിട്ടില്ല. ഏകദേശം ആ, പത്തൊമ്പതാം തീയതിയാണ് ഇതിന്റെ പാല് കാച്ചൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഔട്ട്ഡോർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉം, വീടിന്റെ ഉള്ളിലത്തൊക്കെ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ദിവസം കൊണ്ട് വീടിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാം. പക്ഷെ നമുക്ക് പുറത്ത് അതിനേക്കാൾ കൂടുതൽ പണികളുണ്ട്. സ്പ്രിംഗ്ലർ ഉണ്ട്, അതേപോലെ തന്നെ പുറത്തു കൂടി വരുന്ന ഗ്ലൈറ്റുകളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുറത്ത് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആ, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സൗണ്ട് ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. മൈക്ക് ഓണല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ വീടിന്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ രാത്രി വല്ലാതെ എടുക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര ടൈമായി. അപ്പോൾ വെളിച്ചത്തിന് ചെറിയ പ്രശ്നം വന്നാൽ വീഡിയോ എടുക്കാൻ കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് എലിവേഷൻ നോക്കാം കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൾബും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഇതിലിപ്പോൾ ഒരു മിന്നി മിന്നി കത്തുന്ന ഒരു ഭാഗങ്ങൾ കാണുന്നത് അത് മൊബൈലിൽ എടുക്കുന്നതുകൊണ്ടാണ്. അതങ്ങനെ ക്യാമറയിൽ വരുന്നൊരു റിഫ്ലക്ഷൻ ആയിട്ടാണ് അതങ്ങനെ ആ, അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യം ഫ്രണ്ടിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടുത്തെ ലൈറ്റിന്റെ ഒക്കെ നേരത്തെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കുറേ കമന്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ടോളം R C C B set ചെയ്തിട്ടാണ് നമ്മളിവിടെ ഈ വീട് വയർ ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് R C R C C B എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ, അതേപോലെ തന്നെ ഇതിന്റെ ലൈറ്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ വേണ്ടോ, ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പോലത്തുള്ളൊരു ലൈറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏ, പലരും ആ, അറിയാൻ പറ്റും, ജംഗ്ഷൻ ലൈറ്റിന്റെ കാല കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ജംഗ്ഷൻ ആരും ഉപയോഗിക്കുന്നില്ല. പക്ഷേ നോർമലായിട്ട് ചെറിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ ലൈറ്റ് നല്ലതാണ്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി വീടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ജംഗ്ഷൻ ലൈറ്റ് ഉപയോഗിക്കാതിരിക്കുക. ആ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ആ സ്പോട്ട് പോലത്തെ ലൈറ്റ്, അതിന്റെ റിഫ്ലക്ഷൻ ആ ചുമരിലേക്ക് തന്നെ ആ വൈഡിങ് വരുന്നുണ്ടോ, അതേ ലൈറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, നല്ലൊരു ഭംഗി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാണാനും നല്ല ഭംഗി ഉണ്ടാവും. അതൊരു ഏകദേശം ഒരു മുന്നൂറ്റമ്പത് റുപ്യ റേഞ്ച് വരും. അത് മെറ്റലാണ്, സോറി അലുമിനിയം ബോഡിയാണ് വരുന്നത്. ഹീറ്റ് വന്നാലും പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മൾ ഇപ്പോൾ ഒരു ഏകദേശം മൂന്നാമത്തെ സൈറ്റിലാണ് ഈ സംഭവം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ ആദ്യം നമ്മൾ അതിന്റെ മോൾ ഭാഗത്തും ഈ ലൈറ്റാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിത് വെച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം പാടെ കത്തി നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുകളിൽ രണ്ട് ലെയറായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി വരുന്ന ഒരു ഇഞ്ചിന്റെ പ്രൊഫൈൽ അവിടെ കൊടുത്തിട്ടോ. അതാണ് എൽ ഷേപ്പിൽ അവിടെ പ്രൊഫൈൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ ആ- ആ വെളിച്ചം അവിടുന്ന് കറക്റ്റായിട്ട് കാണാം. ഇപ്പോൾ ഒരു ആ ഒരു ആറ് മണീന്റെ അടുത്ത് ടൈമായി. അപ്പോൾ ഒന്നുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഓവർ വെളിച്ചമല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ലുക്കുണ്ട്. അതേപോലെ തന്നെ കാർ പോച്ചിന്റെ ഫില്ലറിൽ നമ്മൾ രണ്ട് പ്രൊഫൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിന്റെ പുറത്തു കൂടി കൊടുത്തിരിക്കുന്ന ലൈറ്റ് ഇവിടുത്തെ കസ്റ്റമർ തന്നെ പറഞ്ഞിട്ട് നമ്മളിവിടെ ബൾക്കറ്റാണ് അധികം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന റാന്തിൽ പോലത്തെ ലൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ കസ്റ്റമർ പറഞ്ഞു അത് മാറ്റിയിട്ട് ഇതേപോലത്തെ ലൈറ്റ് വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് വെച്ചത്. സംഭവം വെച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ലൊരു പാലസ് ലുക്ക് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം കാണുമ്പോൾ തന്നെ ആ കസ്റ്റമർ ഐഡിയ കൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചം ബൾക്കറ്റിൻ്റെ അത്ര വെളിച്ചമില്ലെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയാണ്. ആൾക്ക് ഒരുപാട് വെളിച്ചം വേണ്ട എന്നുള്ളൊരു രീതിയിലുള്ള കസ്റ്റമറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബൾക്കറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു നോക്കി, പക്ഷേ ഇതിങ്ങനെ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കസ്റ്റമർ ഓക്കെ. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രൊഫൈലിൻ്റെ പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഡിസൈനിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഏരിയയിൽ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് ഏരിയയിൽ നിന്നാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡ്രൈവ് വരുന്നതേ നമ്മളിതിൻ്റെ കോർണറിലൊരു എയ്റ്റ് മോഡലിൻ്റെ ഒരു ബോക്സിലാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഒരു ഒക്കപ്പാടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു വീഡിയോ അല്ല, ഒരു പത്ത് വീഡിയോ എടുത്താലും നമുക്ക് തികയില്ല. അവിടെ നമ്മളെ പാനൽ ബോർഡ് വരുന്നത്. ഇവിടെ ചെറിയൊരു അക്വേറിയം വരുന്നുണ്ട്. അക്വേറിയം അല്ല, വള്ള ഒരു മീനിൻ്റെ ഒരു അക്വേറിയം പോലെ ഇവിടെ വള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അതേപോലെ ഇവിടെ ഒരു കാർ വാച്ച് അല്ല കാറ് ചാർജിങ്ങിന് ഇ വിക്ക് ഒരു ഡി ബി വരുന്നുണ്ട്. അതിലാണ് ഒരു Rccb ഇവിടെ വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ ഇതിൻ്റെ പാനൽ ബോർഡിൻ്റെ ഉള്ളിലേക്കുള്ള ജസ്റ്റ് ഭാഗം കാണിച്ചു തരാം. പാനൽ ബോർഡിൻ്റെ ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചെന്നാണ്, ജസ്റ്റ് എന്നാലും ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഇതൊരു പാനൽ ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പലരും ചോദിച്ചു എന്തിനാണ് ഈ പാനൽ ബോർഡിൻ്റെ ആവശ്യമുണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി നിലവിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. പാനൽ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ solar meter, K S E B meter, E വിക്കുള്ളത് അത് ഔട്ട് ഹൗസ് വരുന്നുണ്ട്, അതിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ടാണ് പാനൽ ബോർഡ് സെറ്റ് ചെയ്യുന്നത്. പാനൽ ബോർഡ് എന്ന് പറയുമ്പോൾ മീറ്ററും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വരിക. അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇനി വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം. പിന്നെ ഇവിടെ ഇട്ടിരിക്കുന്നത് പലർക്കും അറിയാൻ പറ്റും, ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് അണ്ടർഗ്രൗണ്ട് മൂന്നടി താഴ്ചയിലാണ് അണ്ടർഗ്രൗണ്ട് യു ജി കോപ്പറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എല്ലാം കോപ്പറിൻ്റെ വയറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അലുമിനിയം ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഗാർഡനിൽ ഒരുപാട് വർക്ക് നമുക്കിനി പെൻഡിങ് വരുന്നുണ്ട്. കാരണം ഇതിലൊക്കെ സ്പ്രിംഗ്ലർ വരുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം വരും കേട്ടോ. അപ്പോൾ സ്പ്രിംഗ്ലറിൻ്റെ പണിയാണ് നമുക്ക് പുറത്ത് വരാൻ കിടക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാണ്ട് ഇതേപോലെ തന്നെ ഒരു ഒരു താമര നിൽക്കുന്നൊരു ഒരു ചെറിയൊരു അക്വേറിയം പോലെ സെറ്റ് ചെയ്യുന്ന സംഭവമാണ്. അതിലും ഇതേപോലെ ഫൗണ്ടൻ വള്ളച്ചാട്ടം വരുന്നുണ്ട്. ഇതിൽ ചാടിയിട്ടല്ല, ഇതിൽ ഒലിച്ചിറങ്ങിയിട്ടും മറ്റേതിൽ ചാടിയിട്ടാണ് വരിക. രണ്ട് രണ്ട് രീതിയിലാണ് ഫൗണ്ടൻ വർക്ക് ചെയ്യുക. അത് ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. വീടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ ലൈറ്റുകളൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. ഇവിടെയാണ് ലൈറ്റും കാര്യങ്ങളും പ്രൊഫൈലൊക്കെ എല്ലാ റൂമിലും ഓരോരോ രീതിയിലാണ് പ്രൊഫൈലും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സെൻട്രലാണ് എ സി വരുന്നത്. അപ്പോൾ ഇവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. പലരും ഞാൻ ആ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞത് കമൻറ്റ് ചെയ്തിട്ട് എത്രത്തോളം Rccb എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരു മിനിറ്റ്, ഇവിടുത്തെ ലൈറ്റ് ഇടാം.
അപ്പോൾ ഈ മിൻ ഇന്നലെ അല്ല മിഞ്ഞാന്നാണ് ഇവിടുത്തെ ചാർജ് കംപ്ലീറ്റും കൊടുത്തത് കേട്ടോ. ഇവിടെയൊക്കെ പ്രൊഫൈലുണ്ട് കേട്ടോ. അതാണ് കംപ്ലീറ്റും പ്രൊഫൈലും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിക്കാം, വേറെ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെയാണ് നമ്മൾ ഡി ബിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡി ബിയിൽ പറയുമ്പോൾ ഇവിടുത്തെ വയറിങ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ റോട്ടറി നമ്മൾ ഒഴിവാക്കിയിരിക്കണം കേട്ടോ, റോട്ടറി സ്വിച്ച് ഇല്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇത് താൽക്കാലികമായിട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആർ സി സി ബി നിങ്ങൾ നേരത്തെ ഇ ബിയിൽ ഒരു ആർ സി സി ബി കണ്ടല്ലോ. രണ്ടാമത്തേത് പറഞ്ഞാൽ ഒരു ഫേസിലേക്ക് കൊടുത്തിരിക്കുന്നതാണ്, ഒരു ഫേസിലേക്ക്, മൂന്നാമത്തെ അടുത്ത ഫേസിലേക്ക്, നാലാമത്തെ അടുത്ത ഫേസിലേക്ക്. അപ്പോൾ ഓരോ ഭാഗത്തു നിന്നും പാർട്ടീഷൻ പാർട്ടീഷൻ ആയിട്ടാണ് ഓരോന്നും ഈക്വൽ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫുൾ ലോഡ് കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ മൂന്ന് ആർ സി ബിയും അത് കൂടാതെ ഇവിടെ ഒരു മെയിൻ ആർ സി ബി. ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞത് ഈ ആർ സി ബി ട്രിപ്പ് ആണെങ്കിൽ മുമ്പ് ഇത് ട്രിപ്പ് ആവുമല്ലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള ആർ സി സി ബി അല്ല, ഇത് എ സിക്ക് മാത്രമാണ്. ഈ വീട്ടിൽ എത്ര എ സി ഉണ്ടോ ആ എ സിക്ക് മാത്രം കൊടുത്ത ആർ സി സി ബി ആണ്. അറുപത്തി മൂന്ന് ആമ്പിയറിൻ്റെ മുപ്പത് മില്ലി ആമ്പിയറിൻ്റെ ആർ സി സി ബി ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത് എ സിക്ക് മാത്രമാണ്. ഇത് ഓരോരോ സർക്യൂട്ടിന് മാത്രം പോകുന്നതാണ്. ഇത് ഇൻവെർട്ടറിൻ്റെ ലോഡാണ്. ഈ കാണുന്നത് മൊത്തം ഇൻവെർട്ടറിന് പോകുന്ന ലോഡും അതേപോലെ ഈ കാണുന്ന രണ്ട് ലാച്ച് റിലേ എന്ന് പറയുന്നത് രണ്ട് ഔട്ട്ഡോർ ലൈറ്റ് ഉണ്ട്. ഒന്ന് ഫാൻസി, അതായത് മുകളിൽ കണ്ട ഷോ ലൈറ്റും കാര്യങ്ങളും അതേപോലെ ബൾക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഇതുമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബെഡ്റൂമിൽ നിന്നാണ് ബാക്കിയുള്ള ബെൽബുഷിൻ്റെ വരിക. അതായത് ബെഡ്റൂമില്ല, നമ്മളെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സമയത്ത് ബൾക്കറ്റ് പ്രവർത്തിക്കും ലാച്ച് റിലേ. അതേപോലെ തന്നെ ഈ കാണുന്ന ബെൽബുഷ് നമുക്ക് ഹാളിൽ, അതായത് ഹാളിലും മുകളിലത്തെ ഹാളിലും ഉണ്ടാവും. ഇതിവിടെ അമർത്തുന്ന സമയത്ത് തന്നെ കണ്ടോ അവിടെ താന്നിട്ടും പൊങ്ങിയിട്ടും നിൽക്കണം. ആ പുറത്തെ ഫാൻസി ലൈറ്റ് കംപ്ലീറ്റും ഈ സ്വിച്ചിലാണ് വരിക. അപ്പോൾ രണ്ട് രണ്ട് മാസമായിട്ട് അവർക്ക് ഉപയോഗിക്കാം. ഗസ്റ്റ് വരുന്ന സമയത്ത് ഇത് മാത്രം ഇട്ടാൽ മതി, പുറത്തത്തെ എല്ലാം പാടെ കത്തില്ല. ഇനിയിപ്പോൾ എല്ലാ ആവശ്യത്തിന് ഇറങ്ങുമ്പോൾ ബെഡ്റൂമിൽ എല്ലായിടത്തും ഓരോ ബെൽബുഷ് വെച്ചിട്ടുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ ബെഡ്റൂമിലത്തെ മാത്രം വർക്ക് ചെയ്യും. ഇനി ഈ വേറൊരു സിസ്റ്റം ഉണ്ട്, ലാച്ചറിയിലെ രണ്ടെണ്ണം കൂടി കയറി വരാനുണ്ട്. അതെന്താ വെച്ചാൽ ഇവിടെ ഇല്ല, വേറെ സൈറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വാട്ടർ ഹീറ്ററിൻ്റെ ലാച്ചറിയിലെ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാം. അങ്ങനെ ലാച്ചറിയിലുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആർ സി ബി ഇവിടെ വരുന്നത്. അതേപോലെ ഇതിൽ രണ്ടെണ്ണം വരും. ഒരു ഓട്ടോമേഷനും ഓട്ടോമേഷൻ ഗേറ്റ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകൾക്കെല്ലാം ഇതിലാണ് രണ്ട് ആർ സി സി ബി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ആർ സി സി ബിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി അടുത്ത വരുന്ന ഭാഗം ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ ഒരു ഔട്ട് ഹൗസ് വരുന്നുണ്ട്. ഈ കാണുന്ന ഔട്ട് ഹൗസ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഔട്ട് ഹൗസിൻ്റെ ഉള്ളിൽ ഒരു ഡി ബി വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പവർ പ്ലഗ്, സോറി രണ്ട് പവർ പ്ലഗും അതേപോലെ അതിൻ്റെ ഉള്ളിലേക്കുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനാണ് രണ്ട് അവിടെ ഒരു ഡി ബി വെച്ചിട്ട് ചെയ്യാൻ പോണത് കേട്ടോ. അതേപോലെ ഇതാണ് നമ്മളെ വർക്ക് ഏരിയയിൽ വരുന്നൊരു ഡി ബി. അപ്പോൾ ഇത് രണ്ടാമത് നമ്മൾ ചെയ്തതാണ്. കാരണം ഇവിടെ ഒരു മോട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ മൂന്ന് മോട്ടറാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് മോട്ടർ എന്ന് പറയുമ്പോൾ ഒന്ന് ബോർവെല്ല്, ഒന്ന് കിണർ, അതേപോലെ ഒന്ന് നമ്മൾ ഈ ഓട്ടോമേഷൻ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോട്ടർ. അപ്പോൾ ഈ മൂന്ന് ആർ സി ബി നമ്മൾ അല്ല സോ മൂന്ന് മോട്ടറിന് പാടെ ഒരു R C C B work area set ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ മോ ഈ മോട്ടറിലാണ് ഈ പ്രശ്നം വരിക. ആർ സി സി ബി ചില സമയത്ത് ട്രിപ്പിംഗ് സംഭവിക്കുക. അപ്പോൾ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു ട്രിപ്പിംഗ് അവിടെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടൊരു ആർ സി സി ബി അവിടെ നമ്മളവിടെ ഈ വർക്ക് ഏരിയയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ പലരും ചോദിച്ചു ഇങ്ങനെ എന്തിനാണ് ഇത്രയും അധികം ആർ സി സി ബിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഏകദേശം എല്ലാ റൂമിലും പ്രൊഫൈൽ ലൈറ്റുകൾ വരുന്നുണ്ട്. എല്ലാ റൂമിലും പ്രൊഫൈൽ ലൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത്തിയാറ് മുപ്പത്തേഴോളം ഡ്രൈവുകൾ വരുന്നുണ്ട്. എസ് എം ബി എസ്, അതായത് ഡ്രൈവ് നമ്മളെ പ്രൊഫൈലിൻ്റെ ഡ്രൈവുകൾ വരുമല്ലോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കോവ് ലൈറ്റ് ഉണ്ട്. ഈ കോവ് ലൈറ്റിൻ്റെ ഡ്രൈവുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ ഡ്രൈവ് ഉണ്ടാവും. ഈ ഡ്രൈവിന് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു ഒരു ആർ സി സി ബി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ട്രിപ്പായി, ഒരു കൂട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒറ്റയടിക്ക് ട്രിപ്പായി കഴിഞ്ഞാൽ നമ്മൾ ബേജാറടിക്കേണ്ടി വരും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ കുറേ ആർ സി സി ബി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നിങ്ങൾക്കൊരു പ്രശ്നം ഇപ്പോൾ കൂട്ടി നമ്മളിപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ ഫിനിഷ് ചെയ്ത് ചാർജ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും, ട്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാണ്ടാവും. അതൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അതും എല്ലാവർക്കും മെയിൻ്റനൻസ് വരുമ്പോൾ ഒന്നുകൂടി യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ബാത്റൂമിലടക്കം നാല് കോബ് ലൈറ്റാണ് വരുന്നത്. അത് കൂടാതെ ഇതിനുള്ളിൽ പ്രൊഫൈലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഡ്രൈവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഡ്രൈവ് വരുമ്പോൾ അപ്പോൾ അങ്ങനെ ലൈറ്റിൻ്റെ എണ്ണം കൂടുകയാണ്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ വരുന്ന വീടുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം ക്വാളിറ്റി വീടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ അത്രയും കൊടുക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ഒരു വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു മെയിൻ്റനൻസിന് വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ അത് ഈസി ആകും. ഇനി നമ്മളല്ല വേറൊരു കസ്റ്റ വേറൊരു ഇലക്ട്രീഷ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ അവനടക്കം അത് കണ്ടുപിടിക്കാൻ എളുപ്പമാവും. പിന്നുള്ളത് മെയിനായിട്ട് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ട് എം സി ബികൾ കൊടുക്കാം. സെപ്പറേറ്റ് എം സി ബി പറഞ്ഞാൽ പല ഇൻവെർട്ടറിലും പോയ പല വീടിനും കാണുക ഒക്കെ പാടെ പിടിച്ചിട്ടൊരു എം സി ബിയിലാണ് കൊടുക്കും. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഷോർട്ടായാൽ ഒറ്റ എം സി ബി ആണ് ട്രിപ്പ് ആവും. പിന്നെ അത് ശരിയാക്കണ വരെ നമ്മൾ ആ വീട്ടുകാർ ചിലപ്പോൾ കറണ്ട് ഇല്ലാതെ അവിടെ വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് എല്ലാ എം സി ബി കൊടുക്കാറുണ്ട്. ഇതിലൊക്കെ അത്രയും എം സി ബി ആണ് കയറിയിരിക്കുന്നത്. അത്രങ്ങാനും എം സി ബി ഉണ്ട്. അപ്പോൾ അത്രയും എം സി ബികൾ കൊടുക്കുമ്പോൾ ഒരു ഷോർട്ടേജോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് ആ കസ്റ്റമറിന് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ വരുന്ന ഒരു ഇലക്ട്രീഷ്യൻ ആയാലും അത് മനസ്സിലാക്കിയിട്ട് അത് യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് മുകളിലത്തെ ഡി ബിയും കൂടി കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ ആർ സി സി ബിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയ മൂഡല്ല, അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലരും ആ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ ഇവിടെയും പ്രൊഫൈലുണ്ട്. അപ്പോൾ ഇത്രയും പ്രൊഫൈലും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാതെ പണ്ടത്തെ പോലെ ഒരു വയറിങ് ചെയ്യുകയാണെങ്കിൽ ഒന്നും ശരിയാവില്ല. അപ്പോൾ എല്ലാവരും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുക. മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് വർക്കുകൾ കൂടുതൽ കിട്ടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ എം സി ബികളൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലൈറ്റ് ലോഡിന് B curve M C B തന്നെയാണ് കൊടുക്കാറ്. ചില സ്ഥലങ്ങളിൽ കിട്ടാനില്ല, കടയിൽ നമുക്ക് തരാറില്ല. അവർ ചോദിച്ചത് നമ്മൾ ഒരുപാട് ബുക്ക് ഓർഡർ ചെയ്തിട്ടാണ് ഈ ബി കർവ് കൊടുക്കുന്നത്. ബി കർവ് എപ്പോഴും ലൈറ്റ് ലോഡിന് തന്നെയാണ് കൊടുക്കേണ്ടത്. സി കർവ് എന്ന് പറയുന്നത് നമ്മൾ എ സി പവർ പ്ലഗ് കാര്യങ്ങളൊക്കെ കൊടുക്കാറ്. ഈ സി കർവാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ട്രിപ്പിങ് പെട്ടെന്ന് സംഭവിക്കില്ല. അതായത് ഷോർട്ടായ പെട്ടെന്ന് മൈന്യൂട്ടായിട്ടുള്ള ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സി കർവ് പെട്ടെന്ന് ട്രിപ്പ് ആവില്ല. ബി കർവാണ് മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ബി കർവ് പെട്ടെന്ന് എം സി ബി ട്രിപ്പ് ആവുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വീഡിയോ എടുത്താണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് തന്നെ എനിക്കിവിടെ വരുന്നുണ്ട്, നമുക്കെല്ലാം എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പോൾ നൈറ്റും കാര്യങ്ങളൊക്കെ ആയാലും വർക്ക് എടുത്തുകൊണ്ടാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ആയാലും ഫുൾ വീഡിയോ ആയാലും വർക്ക് വരായിരുന്നു. രണ്ട് കുടിരിപ്പ് കഴിച്ചിട്ടുള്ള ക്ഷീണം നല്ല രീതിക്കുണ്ട്. അപ്പോൾ ടെൻഷൻ ഉണ്ട്, കാരണം ഇനിയിപ്പോൾ പുറത്തത്തെ വർക്ക് കൂടി നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ നമ്മളെ ലാപ്പിൽ കടക്കി ലാപ്ടോപ്പിൽ കയറ്റി നിർത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള വീഡിയോസാണ് എൻ്റെ വീഡിയോസ് ഞാൻ എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എനിക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഉപകാരം ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഉപകാരപ്പെട്ടു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഔട്ട്ഡോറും അതേപോലെ ഈ പറഞ്ഞ പോലെ വലിയ വീടുകളിൽ ഇത്രയും സോണ ആർ സി സി ബി വെക്കുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര ആർ സി സി ബിയോളം നിങ്ങൾ വെക്കാൻ ശ്രമിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് തലവേദന ഒഴിവായി കിട്ടും. കാരണം ഒരു ട്രിപ്പിംഗ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഔട്ട്ഡോർ വെക്കുന്ന ആർ സി സി ബിൻ്റെ കാര്യം പറഞ്ഞ ശേഷം ഇപ്പോൾ ഒരുപാട് പേര് ഔട്ട്ഡോർ പുറത്ത് വരുന്ന ആർ സി സി ബി വെക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം പുറത്തൊരു ലൈറ്റ് മഴ പെയ്ത് ഷോർട്ടായി കഴിഞ്ഞാൽ ട്രിപ്പിംഗ് ഉള്ളിൽ സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഔട്ട്ഡോർ വെക്കുമ്പോൾ ഔട്ട്ഡോറിലും ആ പ്രശ്നം സോൾവ് ആയി. കാരണം ട്രിപ്പിംഗ് സംഭവിക്കുക കാരണം അതൊരു ഫാൾട്ട് ആയതുകൊണ്ടാണ്, അതല്ലാതെ നമ്മൾ വയറിങ് ചെയ്ത മിസ്റ്റേക്ക് കൊണ്ടൊന്നല്ല. ചിലത് വയറിങ് ചെയ്ത മിസ്റ്റേക്ക് വരും, ചിലത് ലൈറ്റ് ഫിറ്റിങ്സ് ചെയ്തതിൽ ഈ വയറിങ്ങിൽ വെള്ളം കയറി ഷോർട്ടേജ് ഒക്കെ വരില്ലേ, അപ്പോൾ അതിലൊക്കെ ലൈറ്റിങ്ങിൽ വരുന്ന ഡാമേജിലും ഈ ട്രിപ്പിംഗ് സംഭവിക്കും. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ വയറിങ് എത്ര ചെയ്താലും അതിൽ ലൈറ്റുകൾ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ലൈറ്റ് നല്ല രീതിയിൽ ഏത് ഇതിലുണ്ടാക്കിയാലും കുറച്ചൊക്കെ ഡാമേജും കാര്യങ്ങളും ഫാൾട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തും നമുക്ക് ഉറപ്പിച്ച് പറയണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഇരുട്ടിലാവില്ല. അപ്പോൾ എല്ലാം ഇതായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടിയിട്ട് ആദ്യം തന്നെ കസ്റ്റമർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇന്ന ഇന്ന സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഇത്ര സാധനങ്ങൾ വരും, ഇത്ര കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കസ്റ്റമർ ഓക്കെ ആവും. കസ്റ്റമറിന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യയിൽ വർക്കും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് തന്നെ ഇലക്ട്രിക്കലും കൂടി ഒന്നുകൂടി ബെറ്റർ ആക്കുകയാണെങ്കിൽ കസ്റ്റമർ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.